ഏലപ്പാറയിലെ തോട്ടം മേഖലയിലെ ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് കഴിഞ്ഞ ദിവസം രാത്രിയിൽ വ്യാപക മോഷണം. കോഴിക്കാനം മേഖലയിലുള്ള അമ്പലങ്ങൾ, ക്രൈസ്തവ ദേവാലയം എന്നിവ കേന്ദ്രീകരിച്ചാണ് മോഷണം നടന്നിരിക്കുന്നത്. അമ്പലത്തിൽ വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന സ്വർണ്ണാഭരണങ്ങളും കാണിക്കവഞ്ചികളും കോഴിക്കാനം ദേവാലയത്തിലെ നേർച്ചപ്പെട്ടിയും മോഷ്ടാക്കൾ അപഹരിച്ചു.
ഇന്നലെ രാത്രിയിലാണ് ഏലപ്പാറയിലെ തോട്ടം മേഖല കേന്ദ്രീകരിച്ച് ആരാധനാലയങ്ങളിൽ മോഷണം നടന്നത്. ഏലപ്പാറ കോഴിക്കാനം ഒന്നാം ഡിവിഷനിലെ കാളിയമ്മൻ ക്ഷേത്രത്തിലെ വിഗ്രഹത്തിൽ ചാർത്തിയിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങളും കാണിക്കവഞ്ചിയിൽ ഉണ്ടായിരുന്ന തുകയും മോഷ്ടാക്കൾ അപഹരിച്ചു. ഇതോടൊപ്പം കോഴിക്കാനം രണ്ടാം ഡിവിഷനിലെ ദേവീക്ഷേത്രത്തിലെ കാണിക്കവഞ്ചിയും വിഗ്രഹത്തിൽ ചാർത്തിയിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങളും അപഹരിച്ചു. കൂടാതെ ഏലപ്പാറ ഇൻഫന്റ് ജീസസ് ദേവാലയത്തിലെ നേർച്ചപ്പെട്ടിയും മോഷ്ടാക്കൾ അപഹരിച്ചു. നേർച്ചപ്പെട്ടിയിലിട്ടിരുന്ന തുക എടുത്തതിനു ശേഷം പെട്ടി വഴിയിൽ ഉപേക്ഷിച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്.
ഇത് ഈ പ്രദേശത്ത് പരിചയമുള്ള ആളെങ്കിലും ആയിരിക്കാം എന്നാണ് പൊതുവെ ജനങ്ങൾ പറയുന്നത്. അതിൽ അമ്പലത്തിലെ ദേവിക്ക് ചാർത്തിയിരിക്കുന്ന ആഭരണങ്ങൾ പോയിട്ടുണ്ട്. രണ്ടാം ഡിവിഷനിലെ ദേവീക്ഷേത്രത്തിൽ നിന്നും ഏതാണ്ട് 50,000 രൂപ അടുത്ത് പണവും അതോടൊപ്പം തന്നെ സ്വർണ്ണ ആഭരണങ്ങളും പോയിട്ടുണ്ട്. അതുപോലെ കോഴിക്കാനം കുരിശുപള്ളിയുടെ നേർച്ചപ്പെട്ടി എടുത്തുകൊണ്ട് പോയിട്ട് അതിലെ പണം കവർന്നെടുത്തിട്ട് നേർച്ചപ്പെട്ടി വഴിയിൽ ഉപേക്ഷിച്ചിട്ടുണ്ട്. അതിൽ ബഹുമാനപ്പെട്ട നമ്മുടെ പോലീസ് അധികാരികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട പീരുമേട് CI Gopichand അടക്കമുള്ളവർ അടിയന്തരമായി ഇടപെട്ടിട്ടുണ്ട്. ഈ പ്രതിയെ കണ്ടുപിടിക്കാനും നഷ്ടപ്പെട്ട സാധനങ്ങൾ തിരിച്ച് നമുക്ക് എത്തിക്കാനും ഉള്ള നടപടിയെല്ലാം സ്വീകരിക്കുന്നതാണ്. ഏതായാലും പോലീസും അമ്പല കമ്മിറ്റിയും എല്ലാം ഇതുപോലെ സ്ഥലത്തുണ്ട്. പോലീസുകാർ.
സ്വർണ്ണാഭരണങ്ങളും നേർച്ചപ്പെട്ടിയിലെ തുകയും ഉൾപ്പെടെ ലക്ഷങ്ങളാണ് മോഷ്ടാക്കൾ ഇന്നലെ രാത്രിയിൽ അപഹരിച്ചു കൊണ്ടുപോയിരിക്കുന്നത്. ബന്ധപ്പെട്ടവരുടെ പരാതിയിൽ പീരുമേട് പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. കേസെടുത്ത് അന്വേഷണവും ആരംഭിച്ചു. മേഖലയിലെ CCTVകൾ അടക്കം കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് ആദ്യഘട്ടത്തിൽ തുടങ്ങിയിരിക്കുന്നത്. പ്രദേശവുമായി പരിചയമുള്ള ആളുകളാണ് മോഷണത്തിന് പിന്നിലെന്നാണ് നിഗമനം. സംഭവം അറിഞ്ഞ് പ്രദേശത്തെ ജനപ്രതിനിധികളടക്കം സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. IDUKKIVISION NEWS, Peermade.